നമസ്കാരം, ഇത് Oneindia Malayalam. CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരായ പോരാട്ടം BJPയും RSSും കടുപ്പിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ സംഘട്ടനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ പോരാട്ടമെന്നത് ശ്രദ്ധേയമാണ്. CPM എന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മർഡേഴ്സ്, അതായത് കൊലപാതകികളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് BJPയുടെ പുതിയ വിശദീകരണം. കേരളത്തിൽ CM എന്നാൽ ചീഫ് മർഡറർ, അതായത് മുഖ്യ കൊലയാളി എന്നായി മാറിയിട്ടുണ്ടെന്നും BJP പരിഹസിച്ചു. BJP നേതാവ് GVL Narasimha റാവുവാണ് കടുത്ത ഭാഷയിലുള്ള വിമർശനവുമായി രംഗത്തെത്തിയത്. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പ്രതികളായ CPM-കാരെ സംരക്ഷിക്കുന്ന നയമാണ് kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുന്നതെന്ന് നരസിംഹറാവു കുറ്റപ്പെടുത്തി. kerala മുഖ്യമന്ത്രി എന്നതിനേക്കാൾ CPM-ന്റെ മുഖ്യ കൊലപാതകി എന്ന നിലയിലാണ് കേരളത്തിലെ പിണറായി വിജയന്റെ പ്രവർത്തനം. ഇത് തീർത്തും അപലപനീയമാണെന്നും റാവു പറഞ്ഞു. കഴിഞ്ഞ 13 മാസത്തിനിടെ BJPയുടെയും RSSന്റെയും ഒട്ടേറെ പ്രവർത്തകർ നിഷ്ഠൂരവും അതിക്രൂരവുമായ രീതിയിൽ സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടു. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യഥാർത്ഥ മുഖം എന്തെന്നറിയാം. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ അതിക്രമങ്ങളുടെയും ഉത്ഭവ കേന്ദ്രമായ kannur ഇലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ മുഖ്യ സൂത്രധാരനാണ് ഇപ്പോഴത്തെ kerala മുഖ്യമന്ത്രിയെന്നും റാവു ആരോപിച്ചു. അക്രമികളുടെ സ്വർഗമായി kerala മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും റാവുവിന്റെ പരാമർശങ്ങളോടും വിമർശനങ്ങളോടുമുള്ള നിങ്ങളുടെ പ്രതികരണം അറിയിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.
For latest news, subscribe our channel and press the bell icon to never miss any news.